ആലുപ്പാക്ക് പറഞ്ഞ ഒരു ഫ്രൂട്ടാണ്. ഇത് വെരിഗേറ്റഡ് ആയിട്ടുള്ള സപ്പോട്ടയാണ്.
ഉം.
ഭയങ്കര ഭംഗിയാണ്.
വലിയ മരം ഏതാ?
ആ വലിയ മരം മട്ടോവ, അത്യാവശ്യം ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്.
മട്ടോ.
ഇത് ഏഹ്, ഇത് ലോങ്ങന്.
ഉം.
ഓ, ഉണ്ട്, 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 ഉണ്ട്. ഇല ഇല എടുക്കാം, ഇല എടുക്കാം. ഏതാ?
ഹായ് സുഹൃത്തുക്കളെ, Ali Parappanangadi കേട്ടോ. അപ്പൊ ഞാനേ സീനത്ത് കോക്കൂരിന്റെ അടുത്താട്ടുള്ളത്. അപ്പോൾ ഇവിടെ അറുപതോളം വിദേശ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് നടന്ന് കാണാം, ഏതൊക്കെയാണ് എന്തൊക്കെയാണ്, കുറച്ച് പഴങ്ങളായതൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏഹ് അറിയില്ലേ, സീനത്ത് കോക്കൂര് ഒരു നമ്മളെ ഒരു സാമൂഹ്യ പ്രവർത്തകയാണ് കേരളത്തിൽ അറിയപ്പെടുന്ന.
ആലുപ്പാക്ക് പറഞ്ഞ ഒരു ഫ്രൂട്ടാണ്.
ഉം.
ഇത് എങ്ങനെയാണ് നമ്മുടെ ക്ലൈമാറ്റിൽ ഉണ്ടാവുമെന്നറിയില്ല, ഉണ്ടായി കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ഇത് റംബുട്ടാന്റെ വേറെ മോഡലാണ്.
ഉം. വേറെ ആ, ആ.
ഇത് വെരിഗേറ്റഡ് ആയിട്ടുള്ള സപ്പോട്ടയാണ്.
ഉം.
ഭയങ്കര ഭംഗിയാണ് കേട്ടോ. വീടിന്റെ മുറ്റത്ത് ഇതുമ്മ കായ ഉണ്ടാവുന്നുണ്ട്.
ഉം, ഉം.
ചെറു ഭയങ്കര ആ ഡബിൾ ആയിട്ടുള്ളത് സപ്പോർട്ടൊക്കെ ഉണ്ടോ?
ഇലക്ക് ഇലക്ക് വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ? അതെ അതെ.
ആ, ഉം. ഇനി ഇത് എലന്ത ബേറാപ്പിൾ, എലന്തപ്പഴം.
ഉം. ഉം, ഉം, ഉം. എലന്ത, ആ വലിയ എലന്ത അല്ലേ?
ഉം. ഏ
എലന്ത അല്ല, നമ്മൾ പണ്ടത്തെ എലന്തല്ല, ഇപ്പോഴത്തെ കടയിൽ വാങ്ങി കിട്ടുന്ന എലന്ത അല്ലേ?
ആ ആ ഇത് സ്വീറ്റ് അമ്പഴാണ്.
ഉം, ഉം.
ഇതൊക്കെ കവ ഇതൊക്കെ കവറിലാണ് നിക്കണത് കേട്ടോ, കവറിലാണ്.
ആ കവറിലാണല്ലേ. ആ കവറ് പൊട്ടിച്ച് താഴോട്ട് പോയി.
അതല്ല, ആ കവറിലും നമ്മൾ ഉണ്ടാക്കാം.
ഉം.
ചട്ടിയിൽ ഇപ്പോ ഇപ്പൊ പോവാതെ, ചട്ടിയിൽ പോവാതെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ, പോവൊന്നുമില്ല.
അതെ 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 അതെ. ഉം.
പിന്നെ ആ, മട്ടോവട. ഈ ഈ തൈ തെരങ്കാന പറഞ്ഞിട്ടുള്ളൊരു ഫ്രൂട്ടാണ്.
ഉം. ഉം.
ഇതിന്റെ ഒരു ഭംഗി എന്ന് വെച്ചാല് മുന്തിരിക്കൊല പോലെ മുന്ത- ആ, ഇങ്ങനെ തൂങ്ങിക്കിടക്കും അതേ കളറിൽ തന്നെ.
ഉം.
ആ ടേസ്റ്റ് അത്ര തന്നെ ഉണ്ടാവില്ല.
ഉം.
ഇതിലിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അത് നമ്മൾ കേരളത്തിൽ ഉണ്ടായിട്ട് ഒരു വീട്ടിൽ നിന്ന് തൈ കൊടുക്കുന്നതാണ്. അവിടെ വീട്ടിൽ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ ജബോട്ടിക്കബ, അത് കായ ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
ഇത് ജബോട്ടിക്കബയാണ്.
ഉം.
ഇതും നമ്മളെ ക്ലൈമാറ്റിൽ ഉണ്ടാവുന്ന മുന്തിരിയുടെ പോലെ നല്ല കളറും ഇതൊക്കെ ഇട്ട്.
ഉം. ഉം.
വി എൻ ആർ പേര. ഇവൻ കുഞ്ഞു പേര കാണുമ്പോ പക്ഷെ എനിക്ക് ഒരുപാട് വ- നല്ല വലുപ്പമാണ് കേട്ടോ.
ഉം. ഉം. ഉം.
ഉള്ളു വൈറ്റ് കളറിൽ നല്ല വലിയ പേരുണ്ടാവും.
ഉം, ഉം, ഉം. കൊറേ പറിച്ച് കഴിച്ചു.
ഒത്തിരി അധികം പറിച്ച് കഴിച്ചിട്ടുണ്ട്. ഒരെണ്ണം കഴിച്ചാൽ നമുക്ക് വിശപ്പ് തീരും. വി എൻ ആർ ആണ്.
ഉം, ഉം.
അപ്പോൾ പേര വെക്കുമ്പോൾ വി എൻ ആറും വെക്കണം.
ഉം.
ഏഹ് ഇത് ചെറിയ പ്ലാന്റ് ആണെങ്കിലും ഇഷ്ടം പോലെ ഇതിമ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളതൊക്കെ ചെറുതാണ്.
നാരങ്ങ അതെന്താ വലിയ ചെറുനാരങ്ങയാണോ?
ആ ചെറുനാരങ്ങയല്ല, വലിയ നാരങ്ങ അതിൻ്റെ ഒരു ഇടയിൽ ഉള്ളതാണ്. ഒടിച്ചുത്തി നാരകം എന്നാ പറയാ.
ഉം.
ഇത് ഒരു വീട്ടിൽ വളർത്തണ്ട, നല്ല ഫ്ലേവറാണ് ഇതിൻ്റെ വെള്ളം കലക്കിയാൽ.
ഉം. ഉം.
അപ്പോൾ നല്ലതാണ്.
ഉം. അത് ഒന്ന് കത്തിയുണ്ടോ? ഒന്ന് നമുക്ക് മുറിച്ച് നോക്കി അതിന്റെ ഉള്ളെങ്ങനെയാ ഉണ്ടാവുക?
ഉള്ളു നാരങ്ങ തന്നെ, ആ ചെറുനാരങ്ങയുടെ വേറൊരു മോഡലാണ്.
ആ അതാണ് മാടലാണ്.
ഇത് അബിയാണ്, വിദേശ ഫ്രൂട്ടാണ്.
ഉം. ഉം. ആ
നല്ല ടേസ്റ്റാണ്.
പഴുത്തിട്ടില്ല അല്ലേ? കന്നി കടിഞ്ഞൂലാണല്ലേ?
ആ എൽ- ആ ആ ഇത് മുന്നേ വേറൊരു തൈന്റെ മുകളിൽ ഉണ്ടായിട്ടുള്ള ഉണ്ടായിരുന്നു, പക്ഷെ ഇത് ആദ്യമായിട്ടുള്ളതാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
നല്ല ടേസ്റ്റാണ്.
ഏ.
നമ്മൾ കേരളത്തിൽ ഉണ്ടാവുന്ന ആ, നമ്മളെ കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന കുറച്ച് ഫ്രൂട്ടുകൾ ഇവിടെ ഉണ്ട്.
ഉം.
ഒരു പത്തറുപതോളം വിദേശ ഫ്രൂട്ടുകൾ ഇവിടെ ഉണ്ട്.
ഉം.
ഇപ്പോൾ നമ്മൾ കായ്കൾ നമ്മളെ ക്ലൈമാറ്റിൽ ആവുന്നതല്ലേ ഉള്ളൂ.
അതെ അതെ.
ഏപ്രിൽ മെയ്യിലൊക്കെയാണ് കൂടുതൽ തൈ.
അപ്പൊ ഇതിന് തൈയൊക്കെ ഇവിടെ ഉണ്ടാവും അല്ലേ?
ഉം, ആ അത്യാവശ്യം ചിലതൊക്കെ നഴ്സറി പോലെ ഉണ്ട്.
ചിലതൊക്കെ അത് നഴ്സറി പോലെ ഉണ്ടോ ഇവിടെ?
പിന്നെ അത് ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ചിട്ട് ഇവിടെയുള്ള ഫ്രൂട്ടുകൾ ഇതിന്റെ വേണമെന്ന് പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് ഏഹ് കൊണ്ടുവന്ന് കൊടുക്കും.
ഉം. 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 ഉം.
ഇത് ആ വലിയ മരം മട്ടോവ, അത്യാവശ്യം ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്.
ആ വലിയ ആ വലിയ മരം ഏതാ? മട്ടോ.
ഇത് ഏഹ് ഇത് ലോങ്ങന്, ലോങ്ങൻ.
ഉം.
ഏഹ് ഇതും ആഹ് ഇത്തവണ മറ്റത് ഇത് സീസൺ അല്ലാതെ അത്യാവശ്യം ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ തൈ ആ അത് പിന്നെ നമ്മളുടെ കാലാവസ്ഥയിൽ ഉണ്ടാവുന്നതല്ലേ റംബുട്ടാൻ അത്യാവശ്യം.
സംഭവം
അത് യെല്ലോ ആണ്.
ആ ആ ആ ആ ആ ആ
ഇനി ഇവിടെ ഇങ്ങോട്ട് വന്ന ഇത് റൊളീനിയ, ഇത് റൊളീനിയാണ്.
ഉം. ആ ആ
ഏഹ് ഉറുമാമ്പഴത്തിന്റെ വേറൊരു മോഡല് കുറെ ഇതുള്ളതാണ്.
ആ, അതെ അതെ കണ്ടുണ്ട്. ആ ആ ആ ആ.
പിന്നെ മിൽക്ക് ഫ്രൂട്ടാണത്. ഇത് ജംബോ സപ്പോട്ടയാണ്.
ഉം, ഉം. ഉം, ഉം. സപ്പോട്ട ഒന്നുണ്ടായിട്ടുണ്ട് അല്ലേ?
ഇത് മിൽക്ക് ഫ്രൂട്ട്, ആ മിൽക്ക് ഫ്രൂട്ടാണ്. നമ്മളെ മുറ്റത്തൊക്കെ ഇങ്ങനെ ഒരു ഭംഗി.
അല്ല, സപ്പോട്ട പഴുത്തില്ലല്ലോ, എനിക്ക് കഴിക്കാൻ പറ്റുമോ?
ആ
ഇല്ല, ആയിട്ടില്ല അല്ലേ?
ആയിട്ടില്ല, ആ ആയിട്ടില്ല.
ഉം. ആയിട്ടില്ല. ഇതെന്താ സംഭവം?
ഇത് മിൽക്ക് ഫ്രൂട്ടാണ്. അതിന്റെ ഏഹ്, ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ ഇല ഒരു ഗോൾഡൻ അടിയിൽ ഗോൾഡൻ കളറാണ്.
ആ ആ ആ ആ ആ അതെ അതെ.
അപ്പൊ നമ്മൾ മുറ്റത്തൊക്കെ ഒരു ചെടിയായിട്ടും ആ, വളർത്താം.
ആ ഇതൊക്കെ കായ്ച്ചുണ്ടോ? ഏതൊക്കെ ഇവിടെ കായ്ച്ച്?
ഇല്ല എ- ഇല്ല, ഇത് നമ്മളിപ്പോ ഒരു ഉം, കൊറോണ ഇതൊക്കെ പറയണേ കൊറോണയ്ക്ക് ശേഷമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇത് കായ്ച്ചില്ല. ഓക്കെ. ഉം.
ആ, അബി ഉണ്ടായിട്ടുണ്ട്, ലോങ്ങൻ ഉണ്ടായിട്ടുണ്ട്, മട്ടോവ, ആ, ദുരിയാൻ്റെ ഉണ്ട്, അതും കാണിച്ചു തരാം.
ഉം. ഉം, ഉം,
ദുരിയാൻ ഇതൊക്കെ ഉണ്ടാവുന്നതാണ് കേട്ടോ, നമ്മളെ ക്ലൈമറ്റിൽ ഉണ്ടാവുന്നതാണ്.
ഉം. അത് കായ്ച്ചോ?
ഏ?
ഇത് കായ്ച്ചുണ്ടോ? കായ്ച്ചിരുന്നോ?
ഉം. ഇത് ഈ ഒടിച്ചുത്തി നാരകം എന്നാണ് നമ്മൾ നാടൻ ഇതിൽ പറയാ.